അന്നേരം ഏകദേശം ഒരു അമ്പലപ്പുഴ ആയപ്പോഴത്തേക്ക് എൻ്റെ സിസ്റ്റർ വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ എന്തോ ഒരു പേഷ്യൻ്റ് എനിക്ക് കരഞ്ഞ് പറഞ്ഞുകൊണ്ട് എനിക്ക് ക്ലിയറായിട്ട് മനസ്സിലായല്ലോ. പറഞ്ഞ് ഒരു പേഷ്യൻറ്റിനെ അവൾ നോക്കണമായിരുന്നു. നോക്കിയ സമയത്ത് ഇങ്ങനെ നമുക്ക് അവേഴ്സ് വെച്ച് വൈറ്റൽ സയൻസും പേഷ്യൻ്റെ കണ്ടീഷനൊക്കെ നോക്കണം. അപ്പം അവളുടെ പറഞ്ഞ സമയത്തിനെല്ലാം അനുസരിച്ച് അവൾ നോക്കിയായിരുന്നു. പക്ഷേ പേഷ്യൻ്റ് പെട്ടെന്ന് എന്തോ സംതിങ് കാണിച്ചിട്ട് പേഷ്യൻ്റെ സാച്ചുറേഷൻ കുറഞ്ഞു പോയി. അത് അവളുടെ ഭാഗത്തു നിന്ന് വന്ന മിസ്റ്റേക്ക് അല്ലെന്നാണ് അവൾ പറയുന്നത്. കാരണം മീൻസ് അവളോട് പറയുന്ന ടൈമിൽ അവൾ കൃത്യമായിട്ട് നോക്കി. പക്ഷേ എന്നാലും ഇടയ്ക്ക് അവൾ ചുമ്മാ പേഷ്യൻ്റെ സാച്ചുറേഷൻ നോക്കിയപ്പോഴാണ് കുറവെന്ന് കണ്ട് അങ്ങനെ പേഷ്യൻറ്റിനെ പെട്ടെന്ന് എമർജൻസിയിലോട്ട് മാറ്റി. പേഷ്യൻ്റ് പക്ഷേ ഡെത്തായിപ്പോയി. അപ്പോൾ അയാൾക്ക് ഭയങ്കര പേടിയായിപ്പോയി. കാരണം അവിടെ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയപ്പോൾ ഇവിടെ വലിയ പ്രശ്നമാണ്, ഭയങ്കരമായിട്ട് കരച്ചിലായി. അപ്പം ഞാനും മമ്മി അമ്പലപ്പുഴ ഇറങ്ങി നിൽക്കും. അപ്പോൾ പറഞ്ഞു എൻ്റെ പിൻ നമ്പർ പോവും, ഞാൻ എന്നെ നാട്ടിൽ പറഞ്ഞു വിടും. പുള്ളിക്കാരി ഭയങ്കര ടെൻഷനും വെപ്രാളമൊക്കെ ഉള്ളതാണ്, ഭയങ്കര പേടിയുള്ള കൂട്ടത്തിലാണ്, നമ്മളെയും കൂടെ പേടിപ്പിക്കും. അപ്പം ഞങ്ങൾ ഇവിടെ വന്ന ഞാനും മമ്മിയും തിരിച്ച് അമ്പലപ്പുഴയിൽ നിന്ന് ഒന്നുകൂടി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. ഞാൻ പറഞ്ഞു മാതാവേ ഒന്നും ഉണ്ടായിരിക്കില്ല. കാരണം ഒന്നാമത് അവളുടെ സൂപ്രണ്ട് ഫിലിപ്പീൻസാണ്. ഫിലിപ്പീൻസിന് ഇന്ത്യൻസിനടുത്ത് കുറച്ച് നീരസം ഓൾറെഡി ഉണ്ട്. അപ്പം ഒന്നും പെരുത്തല്ലേ, ഞാനിവിടെ വന്ന് എൻ്റെ സാക്ഷ്യം പറയുമ്പോൾ പറയേക്കാന്ന് ഞാൻ നേർന്നായിരുന്നു. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് സിജു. ഞാൻ ആലപ്പുഴ ജില്ലയിലെ പരുമലയിൽ നിന്നാണ് വരുന്നത്. ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത എൻ്റെ മമ്മിയാണ്. മമ്മി ഉടമ്പടി എടുക്കാനുള്ള റീസൺ എന്ന് പറയുന്നത് എൻ്റെ ചേച്ചി UK-യിലാണ്. അപ്പം അവിടെ എല്ലാവർക്കും അറിയാം ഓസ്കി എക്സാം ഉണ്ട്. അപ്പം ഭയങ്കര ടഫുള്ള എക്സാമാണ്. പിന്നെ നമ്മുടെ സെയിം ഹോസ്പിറ്റലല്ല, കുറച്ച് ദൂരെ ഒരു 2.5 hours അല്ലെങ്കിൽ ഒരു 3 അവേഴ്സോളം ട്രാവൽ ചെയ്ത് വേറെ ഹോസ്പിറ്റലിൽ പോയാണ് നമ്മൾ ഓസ്കി എക്സാം എഴുതേണ്ടത്. അപ്പം ചേച്ചി എന്ന് പറഞ്ഞാൽ പൊതുവേ ഭയങ്കര ടെൻഷനാണ്, ഭയങ്കര വെപ്രാളമൊക്കെയുള്ള കൂടുതലാണ്. അപ്പം വീട്ടിൽ വിളിച്ച് ഭയങ്കര കരച്ചിലൊക്കെയായിരുന്നു. ഫസ്റ്റ് അറ്റംപ്റ്റ് കിട്ടാൻ കുറച്ച് പാടുള്ള കാര്യമാണ്. അപ്പം മമ്മിയുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. ആ സമയത്തായിരുന്നു എൻ്റെ മമ്മിയുടെ സിസ്റ്റർ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അപ്പം മമ്മി നേർന്നായിരുന്നു, മാതാവി അവൾക്ക് ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ പാസ്സാകാൻ പറ്റുമെങ്കിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തേക്കാമെന്ന്. അങ്ങനെ അവളുടെ ഓസ്കി എക്സാം ഓഗസ്റ്റിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവൾ പറഞ്ഞ ഏറ്റവും ഈസി അന്ന് അവൾക്ക് ഓസ്കി എക്സാം ആയിരുന്നു പറഞ്ഞു. കാരണം ഫസ്റ്റ് അറ്റംപ്റ്റ് കിട്ടാൻ ഭയങ്കര പാടാണ്. പക്ഷെ അവൾ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സായി. അങ്ങനെ മമ്മി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. മമ്മി ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത സമയത്ത് ഞാനിവിടെ വന്നിരുന്നു. ആ സമയത്ത് ഞാൻ OET പഠിച്ചുകൊണ്ടിരുന്ന ടൈമായിരുന്നു. അങ്ങനെ എന്തുവാ മമ്മി ഉടമ്പടി എടുത്ത് വീട്ടിൽ വന്ന് അന്ന് മുതൽ മമ്മിയുടെ കൂടെ ഞാനും പ്രാർത്ഥനയ്ക്ക് ഇന്നേ നിമിഷം വരെ ഞാനും പ്രാർത്ഥനയ്ക്ക് ഇതുവരെ ഞാൻ ഇരിക്കുകയായിരുന്നിട്ടില്ല. അങ്ങനെ എന്തുവാ ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റ് OET എഴുതുന്നത് സെപ്റ്റംബർ 24-ാം തീയതിയായിരുന്നു ആദ്യത്തെ വട്ടം OET എഴുതുന്നത്. അതിനു മുമ്പ് എനിക്ക് സ്വപ്നത്തിൽ 3 ടൈം തെളിഞ്ഞ് വന്നായിരുന്നു. ഒന്നൊരു 3:12, പിന്നെ ഒരു 2:50, അങ്ങനെ 4:50, ഇങ്ങനെ 3 ടൈമിങ് വന്നായിരുന്നു. എന്താണെന്ന് ആദ്യം എനിക്ക് മനസ്സിലായില്ല. ഞാൻ പ്രാർത്ഥന കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ചെയ്തു. അങ്ങനെ ഞാൻ ആദ്യത്തെ അറ്റംപ്റ്റ് OET എഴുതി സെപ്റ്റംബർ 24. ഭയങ്കര പാടുള്ള എക്സാം ആയിരുന്നു. ഞാൻ കാശുരൂപം പിടിച്ചുകൊണ്ടാണ്, മമ്മി ഉടമ്പടി എടുത്ത കാശുരൂപം പിടിച്ചുകൊണ്ടാണ് ഞാൻ എക്സാം എഴുതിയത്. എനിക്ക് 4:30-ക്കായിരുന്നു സ്പീക്കിംഗ്. എനിക്ക് അതുവരെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ സ്പീക്കിങ്ങിൻ്റെ ടൈം ആയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് തലവേദന എടുക്കാൻ തുടങ്ങി. എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ എന്തോ പറഞ്ഞതെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. അത്രയ്ക്ക് ഭയങ്കര ടഫായിരുന്നു. ടഫ് പ്ലസ് എനിക്ക് ഒട്ടും വയ്യായിരുന്നു. അങ്ങനെ ഞാൻ ഇറങ്ങി വന്നു. എനിക്ക് എൻ്റെ പ്രതീക്ഷയെല്ലാം പോയ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. എന്നാലും ഞാൻ പ്രാർത്ഥന കണ്ടിന്യൂസ് ആയിട്ട് പോയി. പിന്നെ അച്ഛൻ്റെ, ഞാൻ മമ്മി ഇവിടെ മമ്മിയാണ് ഉടമ്പടി എടുത്തെങ്കിൽ അച്ഛൻ എപ്പോഴും ധ്യാനത്തിൽ പറയായിരുന്നു, മക്കൾക്ക് വേണ്ടിയാണ് എടുത്തെങ്കിലും ചുമ്മാതിരിക്കല്ല്, അമ്മമാരുടെ കൂടെ നിങ്ങളുടേതായിട്ട് പോലെ തന്നെ ഉടമ്പടി ചെയ്യണം. അപ്പം മമ്മിയോട് ഞാൻ പത്രം കൊടുക്കാൻ പോകുമായിരുന്നു. പ്രേക്ഷിത പ്രവർത്തനത്തിന് ഞാനാണെങ്കിൽ ഞാൻ കൊന്തയൊല്ലാനിരിക്കും. പിന്നെ എല്ലാ കാര്യവും മമ്മിയുടെ ഒപ്പം ഞാൻ ചെയ്യുമായിരുന്നു. അങ്ങനെ എൻ്റെ OET എക്സാമിൻ്റെ റിസൾട്ട് വരുന്ന ഒക്ടോബർ 11-ാം തീയതി ഒരു ചൊവ്വാഴ്ചയായിരുന്നു. ഞാൻ ധ്യാനത്തിന് മുമ്പ് റിസൾട്ട് വന്നു, പക്ഷേ ഞാൻ ധ്യാനം കൂടിക്കഴിഞ്ഞാണ് റിസൾട്ട് നോക്കിയത്. എനിക്ക് ക്ലബിംഗ് സ്കോറായിപ്പോയി. എനിക്ക് സ്പീക്കിങ്ങിന് തന്നെ, അതായത് എനിക്ക് സ്പീക്കിങ്ങിന് 310 മാർക്ക്, 40 മാർക്കിന്, അത് 4 മാർക്കിന് എൻ്റെ സ്പീക്കിംഗ് പോയി. അത് എൻ്റെ കയ്യിൽ നിന്ന് മനഃപൂർവ്വം തട്ടിക്കളഞ്ഞതുപോലായിരുന്നു. കാരണം എനിക്ക് ആ തലവേദന ആ സമയത്ത് വന്നുകൊണ്ടാണ് എൻ്റെ കയ്യിൽ നിന്ന് ആ സ്പീക്കിംഗ് പോയത്. ഭയങ്കരമായിട്ട് സങ്കടമായി. എന്നാലും എൻ്റെ സിസ്റ്റർ പറഞ്ഞു കുഴപ്പമില്ല, നീ ഒന്നുകൂടെ എഴുത്, ഞാനിവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ സെക്കൻഡ് ഡേറ്റ് ഞാൻ എടുത്തു ഡിസംബറിൽ. പ്രാർത്ഥന ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോയി. അപ്പം എനിക്ക് ക്ലബിംഗ് സ്കോർ ആയിരുന്നു. അതായത് എനിക്ക് നെക്സ്റ്റ് എഴുതുമ്പം എനിക്ക് സ്പീക്കിങ്ങിന് ബി മേടിച്ചിട്ട് ബാക്കി എല്ലാത്തിനും C+ മതിയായിരുന്നു. അപ്പം ഞാൻ സെക്കൻഡ് അറ്റംപ്റ്റ് ഞാൻ പോയി എഴുതി ഡിസംബറിൽ. അതും പാടുള്ള എക്സാം ആയിരുന്നു. OET പൊതുവേ പാടുള്ള എക്സാമാണ്, ഈസി നമ്മൾ അങ്ങനെ ആയിരിക്കില്ല. അപ്പം ഇതും ഭയങ്കര പാടായിരുന്നു. അങ്ങനെ ഞാൻ എക്സാം എഴുതി കഴിഞ്ഞപ്പോഴത്തേക്ക് ആരോ എൻ്റെ മനസ്സിൽ പറയുന്ന പോലെ തോന്നി, ഞാൻ തന്നെ വന്ന് ഉടമ്പടി എടുക്കണമെന്ന്. അപ്പം ഞാൻ തന്നെ വന്ന് ഡിസംബർ 15-ാം തീയതി എൻ്റെ എക്സാം കഴിഞ്ഞിട്ട് വന്ന് ഞാൻ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. അപ്പം ഞാൻ ഒരു കാര്യം പറഞ്ഞിരുന്നുള്ളൂ, മാതാവേ എനിക്ക് എക്സാം റിസൾട്ട് പാസ്സാവണമെന്നല്ല, എൻ്റെ കൂടെ നീ ഉണ്ടെങ്കിൽ എനിക്കൊരു അടയാളം തരണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ ഒരിക്കലും മാതാവിനെ ഇവിടെ ഞാൻ കണ്ടുകൊണ്ട് മാതാവിനെ പിന്നെ മുത്തുക്കൂടെയൊക്കെ ഇവിടെ ആൾക്കാർ കൊണ്ടുവരുന്ന ഞാൻ കണ്ടുണ്ട്. അപ്പം ഞാൻ ഒരിക്കലും അത് ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. കാരണം അതിനുള്ള യോഗ്യത ഒന്നുമില്ല എനിക്ക്. കാരണം ഞാൻ പ്രാർത്ഥിക്കുന്ന വളരെ കുറവാണ് ഇതിനു മുമ്പ്. അങ്ങനെയുള്ള കുറച്ച് ഡീമെറിറ്റ്സ് നന്നായിട്ട് എനിക്കുണ്ട്. അപ്പം ഞാൻ അതൊന്നും ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ അവിടെ സിസ്റ്റർ ഇങ്ങനെ ടോക്കൺ എടുക്കുന്ന സമയത്ത്, 4 ടോക്കൺ എടുക്കുന്ന സമയത്ത് എക്സാം ഉള്ളവർ മുന്നോട്ട് വരാൻ പറഞ്ഞു. അപ്പം ഞാനും മുന്നോട്ട് പോയി. OET എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഞാൻ കൈപൊക്കി. അപ്പം എന്നോട് എടുക്കാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് കൃത്യമായിട്ട് കിട്ടിയ മാതാവിനെ തന്നെയായിരുന്നു. അങ്ങനെ മാതാവിനെ ഇവിടെ കൊണ്ടുവന്ന ഞാനാണ്. അങ്ങനെ ഞാൻ എൻ്റെ ഉടമ്പടി കണ്ടിന്യൂസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോയി. ഡിസംബർ എൻ്റെ റിസൾട്ട് വന്നു. വീണ്ടും എനിക്ക് സ്പീക്കിങ്ങിന് കിട്ടി. പക്ഷേ എനിക്ക് ലിസണിങ്ങിന് എനിക്ക് ഒരു മാർക്കിന് പോയി. എനിക്ക് 290 ആയിരുന്നു, എനിക്ക് 300 ആയിരുന്നു ലിസണിങ്ങിന് വേണ്ടത്. സങ്കടം വന്നോന്ന് ചോദിച്ചാൽ എനിക്ക് സങ്കടം പൊതുവേ എനിക്ക് വരേണ്ടതാണ്. പക്ഷെ ആരോ എന്നൊരു പോട്ട് സാരമില്ലെന്ന് പറയുന്ന പോലെ എനിക്ക് ഉള്ളിൽ തോന്നി. ചേച്ചി വീണ്ടും പറഞ്ഞു സാരമില്ല, പോട്ട് സാരമില്ല, നീ ഒന്നുകൂടെ എഴുത്, നമുക്ക് ഒന്നുകൂടെ ലാസ്റ്റ് ഫൈനൽ അറ്റംപ്റ്റ് ഒന്നുകൂടെ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഫെബ്രുവരി 11-ാം തീയതി ഡേറ്റ് എടുത്തു. ഫെബ്രുവരി 11-ാം തീയതി ഞാൻ ഡേറ്റ് എടുത്തു. ഞാൻ പോയി എക്സാം എഴുതി. എനിക്ക് എല്ലാത്തിനേക്കാളും പാടുള്ളതായിരുന്നു അത്. കാരണം എനിക്ക് റീഡിങ് പൊതുവേ എനിക്കെപ്പോഴും കിട്ടുന്നത്, അതിലെനിക്ക് കുറച്ച് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതായിരുന്നു റീഡിങ്. പക്ഷേ അതെന്ന് പറയുമ്പോൾ അന്നത്തെ എനിക്ക് റീഡിങ് പാടായിരുന്നു. ഞാൻ 8 ക്വസ്റ്റ്യൻ സാധാരണ എൻ്റെ സിസ്റ്ററിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് 5 മിനിറ്റ്സ് റിമൈനിങ് ടൈം തരുമ്പോൾ നീ അത് വായിച്ച് നോക്കാൻ നിൽക്കല്ലേ, എന്തെങ്കിലും ജസ്റ്റ് ഒരു കറക്കി കുത്തിയെങ്കിലും ചെയ്യണമെന്ന് പറയുന്നത്. പക്ഷേ ടെൻഷൻ കൊണ്ടാണെന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ വീണ്ടും വായിച്ചുകൊണ്ടിരുന്നു. എൻ്റെ എക്സാം ക്ലോസ് ആയപ്പോൾ എൻ്റെ റീഡിങ് ടൈം കഴിഞ്ഞപ്പോൾ എനിക്ക് ചെയ്യാൻ ബാക്കി 8 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ഞാൻ 8 ക്വസ്റ്റ്യൻ ഒരെണ്ണം പോലും കറപ്പിച്ചിട്ടില്ല. എൻ്റെ മൊത്തം തെറ്റായി. മീൻസ് ഞാൻ ആ ക്വസ്റ്റ്യൻസും ഒന്നും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടേ ഇല്ലായിരുന്നു. അപ്പം പൊതുവെ OET എഴുതുന്ന എല്ലാവർക്കും അറിയാം, ഒന്നാമത് റീഡിങ് എഴുതുന്ന ആൻസേഴ്സ് ഒന്നും കറക്റ്റ് ആയിരിക്കത്തില്ല, അത്രയ്ക്ക് ടഫാണ് മെറ്റീരിയൽ റീഡിങ്. പ്ലസ് 8 ക്വസ്റ്റിനോട് എഴുതാൻ കഴിയുമ്പോഴത്തേക്കും എൻ്റെ കയ്യിൽ നിന്ന് റീഡിങ് ലിസണിങ്ങും പാടായിരുന്നു. റൈറ്റിംഗ് കുഴപ്പമില്ലായിരുന്നു. ഇത് രണ്ടും എൻ്റെ കയ്യിൽ നിന്ന് പോയപ്പോഴത്തേക്കും എനിക്ക് സ്പീക്കിങ് ഈസി ആയിരുന്നു. പക്ഷേ എനിക്കൊന്നും പറയാൻ പറ്റിയില്ല സങ്കടം കൊണ്ട്. അങ്ങനെ ഞാൻ ഇറങ്ങി വന്നു. എന്നാലും പ്രാർത്ഥന ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോയി, മുടക്കിയിട്ടില്ല ഇന്നേ വരെ. അങ്ങനെ ആ ടൈമിലായിരുന്നു ഫെബ്രുവരി തന്നെ റിസൾട്ട് വരും. ആ ടൈമിലായിരുന്നു എൻ്റെ മമ്മിയുടെ സിസ്റ്റർ ഗോവയിലാണ്. ആൻറ്റി ഉടമ്പടി എടുക്കാൻ വേണ്ടി ഗോവയിൽ നിന്ന് വന്നു. ആ ടൈമിൽ എൻ്റെ റിസൾട്ട് വരാൻ ഒരു കുറച്ച് ദിവസം മുൻപ് മമ്മി ആൻറ്റിയും വീട്ടിലില്ലാത്ത ടൈമിൽ എന്തുവാ എൻ്റെ മമ്മിയുടെ മദറും പപ്പയുടെ മദറും മാത്രമേ ഉള്ളായിരുന്നു. അപ്പം ഞാൻ വീട്ടിൽ കിടന്നുറങ്ങുമായിരുന്നു. കിടന്നുറങ്ങിയപ്പം നല്ല ഇരുട്ടുള്ള റൂമായിരുന്നു, എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. പക്ഷെ ഞാനൊരു സ്വപ്നമാണോ അതോ ഞാൻ കണ്ണ് തുറന്ന് കണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. സ്വപ്നമാണെങ്കിലും ഞാൻ കിടക്കുന്ന അതേ സമയം അല്ലെങ്കിൽ അതേ പ്ലേസ് തന്നെയാണ് ഞാൻ കണ്ടത്. എൻ്റെ അടുത്ത് ഒരാൾ വന്നു. പക്ഷേ എനിക്ക് ഇരുട്ട് ഭയങ്കര പേടി, ഇനി അതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല. ഞാൻ കണ്ടത് എൻ്റെ മമ്മിയുടെ മുഖമായിരുന്നു. എന്നെ നോക്കി ചിരിച്ച് എൻ്റെ അടുത്ത് തന്നെ ഇരുന്നിട്ട് അങ്ങ് പോയി. പക്ഷേ ഞാൻ പെട്ടെന്ന് മമ്മിന്ന് പറഞ്ഞ് ചാടി എണീറ്റു. പക്ഷേ മമ്മി വീട്ടിൽ വന്നിട്ടില്ലായിരുന്നു. അപ്പം അമ്മച്ചി പറഞ്ഞു മമ്മി വീട്ടിൽ വന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ നിന്നപ്പോൾ മമ്മിയോട് ആൻറ്റിയോട് പറഞ്ഞപ്പോൾ പറഞ്ഞു മോൻ്റെ അടുത്ത് മാതാവ് വന്നായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒരു കാര്യം പ്രാർത്ഥിച്ചിരുന്നുള്ളൂ, എൻ്റെ അടുത്ത് മാതാവാണ് വന്നതെങ്കിൽ തേർഡ് അറ്റംപ്റ്റിൽ എനിക്ക് ആക്ച്വലി ക്ലബിംഗ് സ്കോർ മതി, പക്ഷെ എനിക്ക് ക്ലബിംഗ് സ്കോർ കിട്ടണ്ട, എനിക്ക് UK score തന്നെ വേണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ എൻ്റെ റിസൾട്ട് ഫെബ്രുവരി 28-ാം തീയതി വന്നു. ഞാൻ ആദ്യം വീട്ടിൽ പറഞ്ഞില്ല. ഞാൻ നേരെ ഒരു പള്ളിയിൽ പോയി, ഞങ്ങളുടെ അടുത്തൊരു യൂദാസിലിയുടെ പള്ളിയുണ്ട്, അവിടെ പോയി. അവിടെ പോയിട്ട് ഞാൻ പ്രത്യക്ഷണ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് ഈ റിസൾട്ട് ഓപ്പൺ ആക്കിയത്. എനിക്ക് ക്ലബിംഗ് മതിയാഞ്ഞിട്ട് കൂടെ തന്നെ എനിക്ക് UK സ്കോറാണ് തന്നെ തന്നത്. എനിക്ക് 3 ബിയും റൈറ്റിനും നമുക്ക് C+ മതി. എനിക്ക് കറക്റ്റ് UK score വന്നു. ഞാൻ ഇവിടെ നേരെ എൻ്റെ ഫ്രണ്ടുമായിട്ട് ആലപ്പുഴ വന്ന് ഞാൻ അവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടാണ് വീട്ടിൽ എൻ്റെ മമ്മിയെ പോലും വിളിച്ച് പറഞ്ഞത്. അങ്ങനെ എൻ്റെ ബാക്കി എല്ലാ പ്രോസസ്സിങ് എളുപ്പം എൻ്റെ ഫാസ്റ്റായിരുന്നു. മാർച്ചിൽ എൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞു, മെയിൽ എൻ്റെ CBT എല്ലാം കഴിഞ്ഞു. മെയിൽ എൻ്റെ പിന്നെ എൻ്റെ പേപ്പറെല്ലാം സബ്മിറ്റ് ചെയ്ത് നമുക്ക് OET നേഴ്സായിട്ട് പേപ്പറെല്ലാം സബ്മിറ്റ് ചെയ്യുന്ന അവിടെ ഒരു പേപ്പർ വരണം, ഒരു സ്പോൺസർഷിപ്പിൻ്റെ. അത് വന്നാലേ നമുക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. എല്ലാവർക്കും അറിയായിരിക്കും, COS എന്ന് പറഞ്ഞൊരു പേപ്പർ വരണം. പക്ഷേ ഞാൻ എന്ന് മെയിൽ പേപ്പർ വെച്ചോ ആ മാസം തൊട്ട് UK-യിൽ ഞാൻ പോകുന്നത് നോർത്തേൺ അയർലൻഡിലാണ്. കാരണം എൻ്റെ ചേച്ചി നോർത്തേൺ അയർലൻഡല്ല ഉള്ളത്, UK-യുടെ ഒരു സ്ഥലമാണ്. അപ്പം എനിക്ക് പ്രോപ്പറിൽ പോകാൻ താല്പര്യമില്ല. എനിക്ക് പഠിക്കുന്ന ടൈം തൊട്ടേ നോർത്തേൺ അയർലൻഡിൽ തന്നെ പോകണം എന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ അവിടെ ഡിലേ വന്നു. ഡിലേ വരുമ്പം ഡിലേ പ്ലസ് ഫണ്ടിങ് പ്രോബ്ലംസ് വന്നു. അപ്പോൾ ഫണ്ടിങ് പ്രോബ്ലം വരുമ്പം നമ്മൾ ഫ്രീ ആയിട്ടാണ് ഒരു നേഴ്സിന് OET പാസ്സായി കഴിയുമ്പോൾ ടിക്കറ്റ് അവർ തന്നെയാണ് എടുത്തു തരുന്നത്. നമുക്ക് വിസയുടെ പൈസ അടയ്ക്കുമെങ്കിൽ അത് റീഫണ്ടബിൾ. അപ്പം ഒരു സ്റ്റുഡൻറ്റിന് അവരൊരു 12 അല്ലെങ്കിൽ 10 ലക്ഷം ട്രസ്റ്റുകാർ മുടക്കിയാണ് കൊണ്ടുവന്നത്. അപ്പം ഫണ്ടിങ് പ്രോബ്ലം വരുമ്പോൾ അവർക്ക് ബൾക്കായിട്ട് കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു പ്രോബ്ലം വന്നു. ഏകദേശം 500 സംതിങ് പിള്ളേരായിരുന്നു നോർത്തേൺ അയർലൻഡിൽ പോകാനുള്ളത്. മിക്കവരും വെയിറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പ്രോപ്പറിലോട്ട് പോയി. എൻ്റെ അടുത്ത് ചോദിച്ചു, മാറ്റണമെന്ന് ചോദിച്ചു. എനിക്ക് മാറ്റാനൊരു മനസ്സ് തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ മാറ്റിയില്ല, വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ വെയിറ്റ് ചെയ്ത് കുറേ നാളായിട്ട് COS വരുന്നില്ല. പിന്നെ ഓപ്ഷൻ വേറെ സ്ഥലം വെച്ചേ പറ്റൂ എന്നൊരു സാഹചര്യം വന്നു. അപ്പം ഞാൻ മനസ്സില്ലാ മനസ്സോടെ ഒത്തിരി സങ്കടമായി. എന്നാലും ഞാൻ മനസ്സില്ലാ മനസ്സോടെ വേറെ പ്ലേസിന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് എന്നെ അടുത്ത് വിളിച്ചു പറഞ്ഞു, ഇതുപോലെ എൻ്റെ ഇൻടേക്ക് കുറച്ച് പേരും ആകെ ഞങ്ങളുടെ ഏജൻസിന്ന് 6 പേരെ മാത്രമേ കൊണ്ടുവന്നുള്ളൂ, അതിൽ നിന്ന് ഞാനുണ്ട് നവംബറിൽ, ഓക്കെ ആണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ ആണെന്ന് പറഞ്ഞു. സെപ്റ്റംബറിൽ COS വരുമെന്ന് പറഞ്ഞു. അങ്ങനെ സെപ്റ്റംബർ മാസമായി. സെപ്റ്റംബർ അപ്പോൾ എൻ്റെ കൂടെയുള്ള ബാക്കി എല്ലാവർക്കും സെപ്റ്റംബർ ഒരു 23 ഒക്കെ ആയപ്പോഴത്തേക്ക് COS വന്നു. എനിക്ക് മാത്രം വന്നില്ല. അപ്പം ഞാൻ വീട്ടിൽ പറഞ്ഞില്ല അവർക്ക് COS വന്നിട്ടുണ്ടെന്ന് കാര്യം. കാരണം വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടപ്പെടും. അപ്പം ഞാൻ തന്നെ അത് എൻ്റെ മനസ്സിൽ വെച്ചു. പക്ഷേ എനിക്ക് ഒരുപാട് സങ്കടമായി. ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ഒരു ദിവസം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് COS വരുന്നില്ല. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് രീതിയിൽ മാതാവിനോട് സങ്കടപ്പെട്ട് പറഞ്ഞു. പക്ഷേ എനിക്ക് പിറ്റേ ചൊവ്വാഴ്ച ഇവിടെ ഉടമ്പടി ധ്യാനം നടക്കുന്ന ആ ടൈമിൽ എനിക്ക് COSൻ്റെ പേപ്പർ വന്നു. അപ്പം പിറ്റേ ചൊവ്വാഴ്ചയായിരുന്നു എനിക്ക് വിസയ്ക്ക് വന്നത്. അതായത് ഞാൻ ആകെ OET എക്സാമിന് കരഞ്ഞത് ഒക്ടോബർ 11 എൻ്റെ ആദ്യത്തെ റിസൾട്ട് വന്നപ്പോഴായിരുന്നു. ഞാൻ ഒരുപാട് കരഞ്ഞ ദിവസമായിരുന്നു അത്. അതൊരു ചൊവ്വാഴ്ചയായിരുന്നു. ആ സെയിം ചൊവ്വാഴ്ച തന്നെ, ഒക്ടോബറിലെ ആ സെയിം ചൊവ്വാഴ്ച തന്നെ എൻ്റെ കയ്യിൽ എൻ്റെ വിസ എനിക്ക് അടിച്ചു കിട്ടി. അത് കഴിഞ്ഞ് പിന്നെ ടിക്കറ്റിൻ്റെ ആയിരുന്നു. ടിക്കറ്റിൻ്റെ ഏകദേശം ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ നവംബർ സെക്കൻഡ് വീക്കൊക്കെ കഴിയുമ്പോഴായിരിക്കും ഇന്ത്യയ്ക്കെന്ന്. പക്ഷെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എൻ്റെ ബർത്ത്ഡേ നവംബർ 9 അപ്പം അതിന് മുമ്പ് എനിക്ക് പോകാൻ പറ്റണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ അത് നടക്കത്തില്ലായിരുന്നു. കാരണം ഒരു 17 എൻ്റെ ടിക്കറ്റ് വരുന്നില്ല. അപ്പോൾ 17 ടിക്കറ്റ് വരുന്നില്ലെങ്കിൽ അവർ കുറച്ച് സമയം നമുക്ക് തരും. കാരണം നമുക്ക് സാധനം മേടിക്കാനുണ്ട്, ഏകദേശം 1 മന്തിൻ്റെ അടുത്തോളം ടൈം തരും. പക്ഷേ 18-ാം തീയതി മിനിഞ്ഞാന്ന് എൻ്റെ ടിക്കറ്റ് വന്നു. അപ്പം ഞാൻ ഏകദേശം എൻ്റെ ഫ്രണ്ടാണ് വിളിച്ച് പറഞ്ഞത്. അപ്പം ഞാൻ ചോദിച്ചു നിനക്ക് ടിക്കറ്റ് എപ്പോഴാണെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു എനിക്ക് നവംബർ 26 പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് അപ്പോഴേ കാണത്തുള്ളൂ എന്ന് പറഞ്ഞ് എൻ്റെ ടിക്കറ്റ് ഞാൻ ഓപ്പൺ ആക്കി നോക്കിയപ്പോൾ എൻ്റെ ടിക്കറ്റിൻ്റെ ഡേറ്റ് 1, അതായത് 1-ാം തീയതി നവംബറിലാണ്. അതൊരിക്കലും നടക്കാത്ത കാര്യം. കാരണം എൻ്റെ ഏജൻസിക്കാർക്ക് വരെ ഭയങ്കര അത്ഭുതമായിപ്പോയി.
ഇത്രയും ഫാസ്റ്റ്, അതായത് ഇനി 10-12 ദിവസം കൂടെ ഉള്ളൂ. അതായത് ഞാൻ എന്താണോ അതുമല്ല, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ബുധനാഴ്ച ദിവസം. കാരണം ഞാൻ മമ്മി ഉടമ്പടി എടുത്തേ പിന്നെ ഞാൻ ഒരു നേർച്ച തന്നിട്ടുണ്ടായിരുന്നു, ജീവിതകാലം മൊത്തം എന്ന് വെച്ചാൽ എന്ന് വരെ എനിക്ക് ആയുസ്സുണ്ട് അന്ന് വരെ ബുധനാഴ്ച ദിവസം ഞാൻ നോൺ വെജ് ഞാൻ കൂട്ടത്തില്ലെന്നൊരു ഞാനൊരു നേർച്ച തരുന്നത്. അപ്പം എനിക്ക് ബുധനാഴ്ച ദിവസം ഭയങ്കര ഇഷ്ടമുള്ള ദിവസം, മാതാവിൻ്റെ ദിവസമുണ്ട്. അപ്പം ഞാൻ പണ്ട് മുതൽ ആഗ്രഹിച്ചിരുന്നു ഒരു ബുധനാഴ്ച ദിവസം എനിക്ക് പോകാൻ പറ്റണമെന്ന്. ഞാൻ ഒന്നാമത് നോക്കിയപ്പോൾ കൃത്യമായിട്ട് അതൊരു ബുധനാഴ്ച ദിവസമാണ്. അപ്പം ഞാൻ എന്താണോ ആഗ്രഹിച്ചത് അത് തന്നെ മാതാവ് നൽകി എന്നെ അനുഗ്രഹിച്ചു. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, രണ്ടാമത്തെ, അത് ഞാൻ സിസ്റ്ററിനോട് പറയാൻ വിട്ടുപോയതാണ്. എൻ്റെ ചേച്ചി ഇതുപോലെ അവിടെ ജോലി ചെയ്യുവാണ്. അപ്പം അവിടെ അറിയാം നമ്മുടെ നാട്ടിലെ പോലെ ചെറുതായിട്ട് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റിയാൽ പോലെ അവിടെ വലിയ പ്രശ്നമാണ്. അപ്പം ഞാനിവിടെ CBTയുടെ എക്സാമിന് പ്രാർത്ഥിച്ച് വന്ന് ഞാൻ തിരിച്ചു പോകാൻ നേരം ഏകദേശം ഒരു അമ്പലപ്പുഴ ആയപ്പോഴത്തേക്ക് എൻ്റെ സിസ്റ്റർ വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ എന്തോ ഒരു പേഷ്യൻ്റ് എനിക്ക് കരഞ്ഞ് പറഞ്ഞുകൊണ്ട് എനിക്ക് ക്ലിയറായിട്ട് മനസ്സിലായല്ലോ പറഞ്ഞ് ഒരു പേഷ്യൻറ്റിനെ അവൾ നോക്കണമായിരുന്നു. നോക്കിയ സമയത്ത് ഇങ്ങനെ നമുക്ക് അവേഴ്സ് വെച്ച് വൈറ്റൽ സയൻസും പേഷ്യൻ്റെ കണ്ടീഷനൊക്കെ നോക്കണം. അപ്പം അവളുടെ പറഞ്ഞ സമയത്തിനെല്ലാം അനുസരിച്ച് അവൾ നോക്കിയായിരുന്നു. പക്ഷേ പേഷ്യൻ്റ് പെട്ടെന്ന് എന്തോ സംതിങ് കാണിച്ചിട്ട് പേഷ്യൻ്റെ സാച്ചുറേഷൻ കുറഞ്ഞു പോയി. അത് അവളുടെ ഭാഗത്തുനിന്ന് വന്ന മിസ്റ്റേക്ക് അല്ലെന്നാണ് അവൾ പറയുന്നത്. കാരണം മീൻസ് അവളോട് പറയുന്ന ടൈമിൽ അവൾ കൃത്യമായിട്ട് നോക്കി. പക്ഷേ എന്നാലും ഇടയ്ക്ക് അവൾ ചുമ്മാ പേഷ്യൻ്റ് സാച്ചുറേഷൻ നോക്കിയപ്പോഴാണ് കുറവെന്ന് കണ്ട് അങ്ങനെ പേഷ്യൻറ്റിനെ പെട്ടെന്ന് എമർജൻസിയിലോട്ട് മാറ്റി. പേഷ്യൻ്റ് പക്ഷേ ഡെത്തായിപ്പോയി. അപ്പോൾ അയാൾക്ക് ഭയങ്കര പേടിയായിപ്പോയി. കാരണം അവിടെ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയപ്പോൾ ഇവിടെ വലിയ പ്രശ്നമാണ്, ഭയങ്കരമായിട്ട് കരച്ചിലായി. അപ്പം ഞാനും മമ്മി അമ്പലപ്പുഴ ഇറങ്ങി നിൽക്കും. അപ്പോൾ പറഞ്ഞു എൻ്റെ പിൻ നമ്പർ പോവും, ഞാൻ എന്നെ നാട്ടിൽ പറഞ്ഞു വിടും. പുള്ളിക്കാരി ഭയങ്കര ടെൻഷനും വെപ്രാളമൊക്കെ ഉള്ളതാണ്, ഭയങ്കര പേടിയുള്ള കൂട്ടത്തിലാണ്, നമ്മളെയും കൂടെ പേടിപ്പിക്കും. അപ്പം ഞങ്ങൾ ഇവിടെ വന്ന ഞാനും മമ്മിയും തിരിച്ച് അമ്പലപ്പുഴയിൽ നിന്ന് ഒന്നുകൂടി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. ഞാൻ പറഞ്ഞു മാതാവേ ഒന്നും ഉണ്ടായിരിക്കില്ല, കാരണം ഒന്നാമത് അവളുടെ സൂപ്രണ്ട് ഫിലിപ്പീൻസാണ്, ഫിലിപ്പീൻസിന് ഇന്ത്യൻസിനടുത്ത് കുറച്ച് നീരസം ഓൾറെഡി ഉണ്ട്. അപ്പം ഒന്നും പെരുത്തല്ലേ, ഞാനിവിടെ വന്ന് എൻ്റെ സാക്ഷ്യം പറയുമ്പോൾ പറയേക്കാന്ന് ഞാൻ നേർന്നായിരുന്നു. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അവൾ വിളിച്ചു, കുഴപ്പമൊന്നുമില്ല. സൂപ്രണ്ട് എപ്പോഴും കുറച്ച് ദേഷ്യപ്പെടുന്ന കുറച്ച് റഫായിട്ടുള്ള ക്യാരക്ടറാണ്. അവർ പറഞ്ഞു, അങ്ങോട്ട് പറഞ്ഞു നിൻ്റെ ഭാഗത്തുനിന്ന് കുഴപ്പമൊന്നുമില്ല, നിൻ്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് അല്ലെന്ന് അങ്ങോട്ട് പറഞ്ഞെന്ന് പറഞ്ഞു. അത് മാതാവ്, ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത്, ഞാൻ പറഞ്ഞായിരുന്നു മാതാവിളോട് ഒറ്റയ്ക്കാ, ആരുമില്ല, നീ സഞ്ചാരമാതാ അവളുടെ അടുത്ത് പോയി ആ പ്രശ്നം പരിഹരിക്കണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അതുപോലെ മാതാവ് എനിക്കത് സാധിച്ചു തന്നു. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് 10 വർഷമായിട്ട് മൈഗ്രെയിന്, പിന്നെ എനിക്കൊരു 5-6 വർഷമായിട്ട് തുമ്മലുള്ളതാണ്. അത് എനിക്ക് തുമ്മൽ എന്ന് പറഞ്ഞാൽ എനിക്ക് ESR 70. ഒരു നോർമൽ ഒരു വ്യക്തിയുടെ ESR 15 വരെയാണ് മാക്സിമം. എൻ്റെ ESR rate 75. അതായത് എനിക്ക് അലർജി റേറ്റ് അത്രയ്ക്ക് കൂടുതലാണ്. തുമ്മൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റ സ്ട്രോക്കിൽ 40 തുമ്മലോളം തുമ്മും. കാരണം എനിക്ക് അത്രയ്ക്ക് എൻ്റെ അടുത്തിരിക്കുന്നവർ വിചാരിക്കും എനിക്ക് വയ്യ, പനിയാണോന്ന് എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് എനിക്ക് തുമ്മലുണ്ടായിരുന്നു. പക്ഷേ മമ്മി ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ രണ്ട് കാര്യങ്ങൾ അതിൽ വെച്ചായിരുന്നു. അതിൽ പിന്നെ എൻ്റെ ഒരു 70% മൈഗ്രെയിൻ കുറഞ്ഞു. കാരണം ഞാൻ 70% പറഞ്ഞ് ഞാൻ വെയിൽ നന്നായിട്ട് കൊള്ളും, വണ്ടിയിലൊക്കെ പോകും, അങ്ങനെ വല്ല എനിക്ക് തലവേദന വന്നാലേ ഉള്ളൂ. പക്ഷെ എന്നാലും എൻ്റെ തുമ്മലാണെങ്കിലും തുമ്മലാക്കിയാണ് ഒരുപാട് മാറ്റം വന്നു. പിന്നെ മൂന്നാമതൊരു കാര്യം, ഞങ്ങൾക്ക് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു വീടിൻ്റെ. അപ്പം ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന മമ്മിയുടെ വീട്ടിലാണ്. ആ വീട് ഞങ്ങൾ മേടിച്ചതാണ്. പക്ഷെ എന്നാലും അടുത്തെങ്ങും കാത്തലിക്സ് പള്ളിയില്ല. പപ്പ RC, mummy Marthoma. അപ്പം പപ്പ എന്ത് ചെയ്താൽ മാർത്തോമ പള്ളി പോകത്തില്ല. പപ്പയ്ക്ക് കാത്തലിക്സിൽ ആണ്. അപ്പം സൺഡേസിലാണെങ്കിലും ഞാൻ ഇവരെ രണ്ടുപേരെയും എന്താണ് ഞാൻ ട്രിപ്പ് അടിച്ചാണ് പള്ളി കൊണ്ടുപോകുന്നത്. അങ്ങനെ ഞങ്ങൾ ചങ്ങനാശ്ശേരി, പപ്പയുടെ വീട്ടുകാരെല്ലാം ചങ്ങനാശ്ശേരിയിലാണ്. അപ്പം അവിടെ വീട് നോക്കണത് ഭയങ്കര പണ്ടേ മുതലുള്ള ആഗ്രഹമായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു ഞങ്ങളുടെ പപ്പയുടെ സിസ്റ്ററിൻ്റെ അടുത്ത് തന്നെ പള്ളിയിലെ ഒരു വീട് ഇങ്ങനെ പോയി കണ്ടു. അപ്പം ഞാൻ ഇവിടെ വന്ന് ഒരു ബുധനാഴ്ച ദിവസം ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് അന്ന് ഞാൻ ആദ്യമായിട്ട് വീട് കാണാൻ പോയത്. അപ്പം ജസ്റ്റ് പണിത് ഇങ്ങനെ നമ്മൾ പണിത് കൊടുക്കുന്ന വീടായിരുന്നു. അങ്ങനെ പോയി കണ്ടു. അപ്പോൾ വീടെല്ലാവരും നോക്കണമെങ്കിൽ അറിയാം എൻ്റെ ബുദ്ധിമുട്ട്. നമ്മളൊരു 5-6 വീട് കാണുമ്പോഴായിരിക്കും ഒരു വീട് ഇഷ്ടപ്പെട്ട് എല്ലാം കൂടെ ഒത്തു വരുന്നത്. പക്ഷേ ഞങ്ങൾ ഒരു വീട് പോയേ കണ്ടുള്ളൂ. ഞാൻ പോയ സമയത്ത് ഉപ്പ് എടുത്തായിരുന്നു. ഞാൻ ഉപ്പ് ആരും കാണാതെ ആ വീടിൻ്റെ പരിസരത്തിട്ടിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞുള്ളൂ, ആർക്കിഷ്ടപ്പെട്ടില്ലെങ്കിലും മാതാവ് നീ വന്ന് കാണണം, നിനക്കിഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഈ വീട് തന്നാൽ മതി, ഇല്ലെങ്കിൽ ഈ വീട് മാറിപ്പോയിക്കോട്ടെ, ഒരു കുഴപ്പമില്ലെന്ന് ഞാൻ പറഞ്ഞേ. ഞാൻ എല്ലാ റൂമിൽ പോയി കുരിശ് വരച്ച് പ്രാർത്ഥിച്ചതും അത് തന്നെയായിരുന്നു. അന്ന് തന്നെ ആ ദിവസം തന്നെ ഞങ്ങൾക്ക് ചെറിയൊരു എമൗണ്ട് കൊടുത്ത് എന്താണ് ഒരു ടോക്കൺ പോലെ കൊടുക്കാൻ പറ്റി. അതിൻ്റെ എന്തുവാ കരാർ എഴുതിപ്പിച്ചു. അതും ഞാൻ തന്നെ നിർബന്ധം പിടിച്ച് ബുധനാഴ്ച ദിവസം തന്നെയാണ്, എനിക്ക് നിർബന്ധമായിരുന്നു ബുധനാഴ്ച ദിവസം തന്നെ കരാർ എഴുതിപ്പിക്കണമെന്ന്. അതിൻ്റെ ഫെബ്രുവരിയിൽ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഫെബ്രുവരിയിൽ ആധാരം എഴുതണമെന്നാണ് ആഗ്രഹം. പിന്നെ എൻ്റെ ഉടമ്പടി ജീവിതം എന്ന് പറഞ്ഞാൽ ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കും. വീട്ടിലൊന്നും കുടുംബ പ്രാർത്ഥന ഉണ്ട്, പക്ഷേ ജസ്റ്റ് ബൈബിള് വായിക്കും. കൊന്ത ഞാൻ ചൊല്ലുമെങ്കിലും എന്താണോ ജസ്റ്റ് 10 നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലും, അത്രയൊക്കെ ഉള്ളൂ. എന്താണെന്നൊന്നും അറിയാതെ ഞാൻ കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്നത്. പക്ഷേ ഉടമ്പടി എടുത്തേ പിന്നെ ഞാൻ അച്ഛൻ്റെ ധ്യാനം എപ്പോഴും കേൾക്കുമ്പോൾ അച്ഛൻ അതിൽ ഓരോ കാര്യം പറയും, എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചൊല്ലേണ്ടത്. അപ്പം ഞാൻ മമ്മി ഉടമ്പടി എടുത്തപ്പോഴേ ഞാൻ അന്ന് തൊട്ട് ഞാൻ അരമണിക്കൂർ ബൈബിൾ വായിക്കാൻ തുടങ്ങിയായിരുന്നു. ഇപ്പം ഞാനാണ് പള്ളിക്ക് പോകാൻ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നതും. കൊന്ത വീട്ടിൽ കുടുംബ പ്രാർത്ഥന അല്ലാതെ ഞാൻ സെപ്പറേറ്റ് ചൊല്ലും. ഞാൻ അതും ചുമ്മാ അല്ല, മനസ്സിലാക്കിയാണ് ഞാൻ ചൊല്ലുന്നത്. പ്രാർത്ഥനയാണെങ്കിലും ഇപ്പം എൻ്റെ പ്രോസസ്സിങ് ഡിലേ വന്നപ്പോഴാണെങ്കിലും ഒരുപാട് ക്വസ്റ്റ്യൻസ്, അതായത് നാട്ടുകാരുടെ ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിക്കുന്നതായിരിക്കാം, പക്ഷേ എൻ്റെ അടുത്ത് ഒരുപാട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ പ്രോപ്പറി പൊക്കൂടായിരുന്നോ, എന്തിന് അങ്ങനത്തെ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര സങ്കടം. ഓൾറെഡി നമ്മൾ ഇത്രയും സങ്കടത്തിൽ നിൽക്കുക, അതിൻ്റെ കൂടെ അവരുടെ ചോദ്യം കൂടെ കേൾക്കുമ്പോഴത്തേക്കും ഭയങ്കര സങ്കടമാണ്. അപ്പം പ്രത്യേകിച്ച് ഞാൻ കരയാറില്ല ആരുടെ മുമ്പിൽ. കരയുവാണെങ്കിൽ അത് ദൈവത്തിന് മുമ്പിൽ മാത്രമേ കരഞ്ഞിട്ടുള്ളൂ.
കരഞ്ഞു തന്നെ പ്രാർത്ഥിച്ചിട്ടുള്ളത്. എന്തുവാ, അപ്പം എനിക്ക് ഇത്രയും നാൾ പിടിച്ചു നിൽക്കാനും ശക്തി തന്നത് പ്രാർത്ഥന തന്നെയായിരുന്നു. പിന്നെ ഉടമ്പടിയുടെ കാര്യങ്ങളാണെങ്കിലും ഞങ്ങളുടെ അടുത്ത് ശാന്തി തീരമുണ്ട്. അപ്പം അവിടെ നിന്ന് പറയുമ്പം വയ്യാത്ത അമ്മൂമ്മമാരൊക്കെ ഉള്ള സ്ഥലം, കുറച്ച് ചെറുതായിട്ട് സൈക്യാട്രിക് പേഷ്യൻസ് ഉള്ള സ്ഥലമാണ്. അപ്പം ഞങ്ങൾ അവിടെ പോയി അവർക്ക് സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കും. പിന്നെ പത്രമാണെങ്കിലും എനിക്ക് വീടുകളിലല്ലെങ്കിൽ കടകളിലൊന്നും കൊടുക്കാൻ താല്പര്യമില്ല. കടകളിൽ കൊടുത്തു കഴിയുമ്പോൾ ചിലപ്പോൾ അവർ അത് കൊണ്ട് സാധനങ്ങളൊക്കെ പൊതിഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാനും അമ്മയും കൂടി ചങ്ങനാശ്ശേരി, തിരുവല്ല, ചെങ്ങന്നൂർ ഗവൺമെൻറ് ആശുപത്രി വണ്ടി ഓടിച്ചുകൊണ്ട് പോയി പത്രം ഹോസ്പിറ്റലിൽ തന്നെ കൊടുക്കാൻ എപ്പോഴും നോക്കുമായിരുന്നു. പിന്നെ ഈ നവംബർ 1-ാം തീയതി ഞാൻ UK-ലോട്ട് പോവാണ്. മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു.